Kunnamkulam Government Boys High School synthetic സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന കുന്നംകുളം ഉപജില്ല കേരള സ്കൂൾ കായികമേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക standing committee chairman P K Shabeer അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ Sports and Games Association secretary P M Sreejish കായികമേള അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ officer A Moideen, ward councillor Biju C Baby, ഉപജില്ലാ H M forum convener Denny Davis, Government Model Boys Higher Secondary School principal P I Raziya, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഒൻപതാം തീയതി ബുധനാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിക്കും.
ഇന്ന് ഞങ്ങൾക്ക് കൗൺസിലാണ്. കൗൺസിലിൽ ഞങ്ങൾ വെച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുന്നംകുളം ബോയ്സ് സ്കൂളായാലും ഗേൾസ് സ്കൂളായാലും ഒക്കെ ഇതിനെ വളരെ പ്രാപ്തരായി മാറിക്കൊണ്ടിരിക്കുക. മറ്റ് വിദ്യാലയങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. വിദ്യാർത്ഥികൾ അവരുടെ അവരിലുള്ള ആ കലാബോധം അല്ലെങ്കിൽ കായിക ആ അഭി അഭിരുചി അത് വളർത്തിയെടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമാണ്. കാരണം കുട്ടികളെ മറ്റു ജില്ലകളിലേക്ക് മാറ്റാതെ കലയിലേക്കും ആ, കായികത്തിലേക്കും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകുന്നതാണ്. എന്തായാലും ഈ എൺപത്തൊന്ന് വിദ്യാലയങ്ങൾ പങ്കെടുക്കുന്ന.